Hi friends, welcome to Tips for Happy Life. കക്ക ഇറച്ചി നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒന്നാണ്. എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ് കക്ക ഇറച്ചി. പക്ഷെ വാങ്ങുന്നത് വല്ലപ്പോഴുമാണ്. കാരണം നമുക്ക് ഓഫീസിലൊക്കെ പോയിട്ട് വന്നിട്ട് വൈകുന്നേരം ഇരുന്ന് ക്ലീൻ ചെയ്യാനുള്ള സൗകര്യക്കുറവ് കാരണം അല്ലെങ്കിൽ സമയക്കുറവുണ്ട് വല്ലപ്പോഴുമേ വാങ്ങാറുള്ളൂ. അഴുക്ക് കളയാതെ കറി വെക്കുന്നതിനോട് എൻ്റെ മോനൊട്ടും താല്പര്യമില്ല. ഈയിടെ യാദൃച്ഛികമായിട്ട് ഞാനൊരു ഡോക്ടറിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ്, കക്ക ഇറച്ചി നമ്മൾ ക്ലീൻ ചെയ്യാതെ കഴിക്കുകയാണെങ്കിൽ അപ്പൻഡിക്സ് എന്ന രോഗമുണ്ടാകാനായിട്ട് വളരെ കൂടുതൽ സാധ്യതയുണ്ട് എന്നുള്ളത്. കക്കയിറച്ചിയിലൂടെ നമ്മുടെ ഉള്ളിലെത്തുന്ന അഴുക്ക് പൊക്കിളിന് താഴെ ചെറുകുടലും വൻകുടലുമായിട്ട് സന്ധിക്കുന്ന ഭാഗത്തുള്ള അപ്പൻഡിക്സ് എന്ന അവയവത്തിലെത്തുകയും പിന്നീട് അതിന് വീക്കം സംഭവിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുക മാത്രമാണ് ഒരു പരിഹാരമായിട്ട് ഉള്ളത്. ഇത് പൊതുവേ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, വെജിറ്റേറിയൻസ് ഈ രോഗം കാണാറില്ല. അല്ലാത്തവരിൽ ജീവിതശൈലിയിലുള്ള അല്ലെങ്കിൽ ജീവിത രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ കൊണ്ട് കൂടുതലായിട്ടുണ്ടാവുന്നുണ്ട്. എനിക്കറിയാവുന്ന ഒത്തിരി പേര് കക്കയിറച്ചി ക്ലീൻ ചെയ്യാതെ, അതായത് അഴുക്ക് നീക്കാതെ കറി വയ്ക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ, മോനോട് പറഞ്ഞപ്പോൾ അവൻ ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കോഴിയെ കൊന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇതേ ഭാഗം നമ്മൾ ഉപയോഗിക്കാറുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതാലോചിച്ചപ്പോൾ എനിക്കും തോന്നി അത് കറക്റ്റാണല്ലോ എന്ന്. എന്തായാലും നമ്മുടെ ശരീരത്തിലേക്ക് മാലിന്യങ്ങളൊന്നും കടത്തി വിടാതിരിക്കാൻ തന്നെയാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിവുകളുണ്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾ ലഭിക്കാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക, ഞാനതിൽ ലിങ്ക് വയ്ക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.